ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ വല്ല ഉറക്ക ഗുളികയും മേടിച്ച് കഴിച്ചാൽ പോരെ ഇല്ലേ? ടാക്സി ഡ്രൈവറോട് ഓരോന്നും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന കോക്കിന് ഇടയ്ക്ക് വിമ്മിഷ്ടം തോന്നി ഗുളിക എടുത്ത് കഴിക്കുന്നതെല്ലാം വശപിശക രീതിയിൽ ഡ്രൈവർ നോക്കുമ്പോൾ എന്താ മനുഷ്യരെ കണ്ടിട്ടില്ലേ എന്നങ്ങനെ അവൻ ആലോചിക്കുവാണ്. കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്ക് പോയിക്കൊണ്ടിരുന്നതായിരുന്നു. എവിടെയാണ് പിടിച്ചത്? അന്ന് ആ രാത്രിയിലാണ് എല്ലാത്തിനെയും തുടക്കം. കോക്ക് ഒരാൾക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ ഇപ്പോൾ രണ്ടുപേരെ ഇട്ട് മൂടുന്നു. സ്റ്റീഫൻ കൊന്ന സേറയും സേറെ കൊന്ന സ്റ്റീഫനെയും മണ്ണിൽ പുതച്ച് കാറിൽ കയറിപ്പോകുന്ന കോക്കിന് ഇപ്പോൾ നല്ല സമയമെന്ന പോലെ രണ്ട് കാറുകൾ സ്വന്തം. അവനവൻ്റെ താവളത്തിലേക്ക് നീങ്ങവേ ഈ സമയം ഏജൻസിയിൽ നമ്മൾ മുമ്പ് കണ്ട ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഒരു പ്രഗ്നന്റ് ലേഡിയുടെ അവരുടെ ഭർത്താവിൻ്റെ സംശയാസ്പദമായ ചുറ്റിക്കറങ്ങലിനെ പറ്റിയുള്ള കേസിൻ്റെ വിഷയം സംസാരിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരാഴ്ചയായല്ലോ, എന്തേലും വിവരം കിട്ടുമോ എന്നവർ നീരസത്തോടെ ഫോൺ വയ്ക്കുമ്പോൾ ആ ഉടായ്പ ഭർത്താവ് മറ്റാരുമല്ല, സ്റ്റീഫൻ. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുന്നുണ്ടല്ലേ? ഇവരുടെ കേസിനാണ് ഉജ്ജ്വലൻ്റെ സ്റ്റാഫുകൾ സ്റ്റീഫനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല പിൽക്കാലത്ത് മരിച്ചതിൻ്റെ പേരിൽ ഇവരൊരു ആശ്വാസത്തുക നൽകിയതും ഇവർക്കാണ്. ഒടുവിൽ അവനെ കൊല്ലുന്നവരെയുള്ള ഫോട്ടോസ് എടുത്തവർ കാറിൽ നിന്നിറങ്ങി ഓടിയെത്തി ഇതെല്ലാം ബോസിനെ കാട്ടുമ്പോൾ അയാൾക്ക് ഞെട്ടൽ. എന്ത് ചെയ്യണം സാർ, നമുക്ക് പോലീസിനെ അറിയിച്ചാലോ എന്നിവർ നിൽക്കുമ്പോൾ നമ്മളെ രാത്രി കടന്ന് സ്ഫോടനത്തിന് ഇനി 10 മണിക്കൂർ മാത്രം ശേഷിക്കുകയുള്ള ജോവലിൻ്റെയും ജാങ്കോയുടെയും സംസാരത്തിലേക്ക് വരുവാണ്. തലേ ദിവസം പോലീസിനെ കൊന്നിട്ട് നാളെ തന്നെ പണം കിട്ടണമെന്ന് പറഞ്ഞവൻ ഇന്ന് വിളിക്കുമ്പോൾ എല്ലാം റെഡിയാണ്, നമുക്ക് വൈകിട്ട് 8 മണിക്ക് ഒരു സ്ഥലത്ത് വെച്ച് കാണാമെന്നും പറയുന്ന ജോയലിൻ്റെ ഉദ്ദേശം അവനെ തീർക്കുക എന്നല്ലാതെ വേറെന്ത്. ലൊക്കേഷൻ മാപ്പ് അയച്ചു തരാമെന്ന് പറഞ്ഞവൻ പ്ലാൻ ചെയ്തങ്ങനെ രാത്രി ഗോഡൌണിൽ നിന്നിറങ്ങി വൈകി 2 മണിക്ക് കപ്പൽ വഴി നാട് കടക്കാനുള്ള ഏർപ്പാട് നടത്തി പോകാനൊരുങ്ങവേ അവിടേക്ക് ഒരു കാർ കടന്നു വരുന്നു. അതാരായിരിക്കും? നിലവിൽ ടൗണിൽ അനാവശ്യമായി 2 കാറുകൾ കൈവശമുള്ള കോക്ക് തന്നെയാണ്. അവൻ വണ്ടി നിറങ്ങി വന്ന് ചോദിക്കുന്നതോ, എന്താടാ കൂട്ടാനെ കണ്ടിട്ട് പന്തം കണ്ട പെരിച്ചാഴി പോലെ നിൽക്കണേന്നും. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും അടുപ്പക്കാരാണ്. അതെങ്ങനെ? 6 മാസം മുന്നുള്ള ജയിൽവാസത്തിൽ വെച്ച് പരിചയപ്പെട്ടതാണ് ഇരുവരും. അന്ന് റിലീസാവുന്ന കോക്ക് കൊറിയൻ ചൈനീസ് ആയതുകൊണ്ട് ജാങ്കോയ്ക്ക് നല്ല വർക്ക് കിട്ടുമെന്നും പറഞ്ഞ് അവൻ്റെ അഡ്രസ്സ് എഴുതി കൊടുത്തിരുന്നു. അങ്ങനെ റിലീസായ സുഖത്തിൽ പുറത്തേക്കിറങ്ങിയപ്പോൾ അവിടെ കാത്തു നിന്നതോ അവൻ്റെ സ്കൂൾ കാലം മുതൽക്കേ ഫ്രണ്ടായ സേറയും. അവളും ഉടായ്പാണ്, അവനും അതെ. മടിക്കാനമുള്ളവരെ പിടിക്കാനുള്ള അടുത്ത പദ്ധതിയിലേക്ക് ഇവറ്റുകൾ കടക്കുമ്പോൾ സേറ ഒരു പുതിയ ചുവടുവയ്പ്പെന്ന പോലെ ഒരു സൈക്ലിംഗ് ക്ലബിൽ ചേരുമ്പോൾ ആദ്യം തന്നെ അവളുടെ വലയിലേക്ക് വീഴുന്നത് ഒരു സ്കിൻ ഡോക്ടർ നൈജു. അവളെ വീഴ്ത്തി ഹോട്ടൽ റൊമാൻസിന് തുടക്കമാകുമ്പോഴേക്കും അവിടേക്ക് ചാടിക്കയറി വരുന്ന കോക്ക് സേറയുടെ സഹോദരനാണെന്നുള്ള നാടകത്തിൽ പ്രശ്നങ്ങൾ ഒതുക്കാൻ കയ്യിലെ പൈസ മൊത്തം ഊറ്റി പോരാത്തതിന് ഫോണിൽ നിന്ന് ഇൻസ്റ്റൻറ്റ് ലോൺ പിടിപ്പിച്ച് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കുന്ന പരിപാടി. എന്ത് സുഖം! ലക്ഷങ്ങളിങ്ങനെ അടിച്ചെടുക്കാൻ അടുത്തതായി ഒരു കിളവൻ CEOയെ വലയിലാക്കി മറഞ്ഞുനിന്ന് ഫോട്ടോസ് എടുത്ത് മകളുടെ പ്രായമുള്ള പെണ്ണിൻ്റെ കൂടെ നടക്കുന്നത് പബ്ലിക്കാക്കുമെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്ത് കമ്പനിയുടെ നല്ല പേരിന് വേണ്ടി അയാൾ ഒതുക്കുന്ന വഴി വീണ്ടും ലക്ഷങ്ങൾ. ബാറിലിരുന്ന് ക്രെഡിറ്റഡ് മെസ്സേജിൽ ആനന്ദിക്കുമ്പോൾ സമയം കളയാതെ അടുത്ത പണി തുടങ്ങട്ടെ എന്ന് അവിടെയുള്ള ഒരുത്തനോട് കയറി മുട്ടുമ്പോൾ കോക്കിന് ഒരു ഫോൺ കോൾ വരുവാണ്. എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ വിളിക്കണേന്നും പറഞ്ഞ് നമ്പർ കൊടുത്ത് ജാങ്കോ. ഒരു പണിയുണ്ടെന്നുള്ള കോളിൽ ദേ വരുന്നു മച്ചു എന്ന് എണീച്ചു പോകുമ്പോൾ സേറയുടെ പുതിയ ഇര അവിടെ ഇരിക്കുന്ന സ്റ്റീഫനും.
അങ്ങനെ ജയിലിൽ നിന്നിറങ്ങിയതിൽ പിന്നെ ആദ്യമായി കാണുന്ന ജാങ്കോയും കോക്കും സംസാരിക്കുന്ന ആ പുതിയ പണി ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ ഒരുത്തിന്റെ അച്ഛനെ തട്ടുക എന്നത്. പിടികിട്ടിയ നമ്മുടെ ജോയൽ ജാങ്കോയെ ഏൽപ്പിച്ച കൊട്ടേഷനും 2 കോടിയുടെ ഇൻഷുറൻസ് തുകയെപ്പറ്റിയും കോക്കിനോട് പറയുമ്പോഴോ ഈ കാലത്ത് ഏതെങ്കിലും പൊട്ടന്മാർ ഇത്രയും കുറഞ്ഞ ഇൻഷുറൻസ് എടുക്കുമെന്ന് അവന് തുക അതിൽ കൂടുതലാണെങ്കിലേ ഉള്ളൂ, നിന്നെ പറ്റിച്ചതാണെന്നൊക്കെ പറഞ്ഞ ശേഷം മാറി നിന്ന് കോക്കിന് ജോയലിനെ കാണിച്ച് ഇവനാണ് കൊട്ടേഷൻ തന്ന ആ എംബോക്കി എന്ന് പറയുന്നു. ഇവനാണോ എന്ന് കോക്കും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഇവനെ കാണാറുണ്ടായിരുന്നു, ഒരു തോൽവി എന്ന പരിചയം. ഇതിനുശേഷമാണ് ജാങ്കോ ഹോസ്പിറ്റലിലെത്തി ജോയലിനെ കണ്ട് ഇൻഷുറൻസ് 5 കോടിയാണെന്നും ക്യാഷ് കൂടുതൽ വേണമെന്നും പറഞ്ഞത്. അങ്ങനെ ആ അന്ധകരമായ രാത്രി ജോയലിൻ്റെ ഡേഡി പള്ളിയിലിരുന്ന് വിഷമിക്കുന്നതും അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ച് ഓർത്ത് വീണ്ടും വീണ്ടും കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടിക്കൊണ്ടിരിക്കുന്ന അവന് നല്ല ബുദ്ധി തോന്നാൻ വേണമെങ്കിൽ എൻ്റെ ജീവനെടുത്തോ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതും ഗ്രൂപ്പിലെ സുഹൃത്തായ ആ സ്ത്രീ ഓടി വന്ന് വിളിച്ചു നിർത്തുവാണ്. വരുന്ന ദിവസം നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ഇന്ന് ഞങ്ങളൊരു കൊച്ചു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഡേഡി പാർട്ടിയോട് താല്പര്യമൊന്നുമില്ല, അപകടത്തിൻ്റെ ക്ഷീണം ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് അടുത്ത ആഴ്ച കാണാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ എന്നാൽ ശരി എന്ന് പറഞ്ഞു വിട്ട ശേഷമാണ് അവർ ബർത്ത്ഡേ കേക്ക് മേടിച്ചു വെച്ചിരുന്ന കാര്യം ഓർക്കുന്നത്. പാർട്ടി വേണ്ടെങ്കിൽ ബർത്ത്ഡേ കേക്ക് കൊടുക്കാമെന്ന് അങ്ങനെ പിറകെ പോകുമ്പോഴാണ് വളവിൽ വെച്ച് അദ്ദേഹത്തെ വണ്ടി ഇടിക്കുന്ന ആ കാഴ്ച കാണുന്നത്. വണ്ടി ഓടിച്ചതോ കോക്കും. മരിച്ചെന്ന് ഉറപ്പ് വരുത്താൻ ഇറങ്ങി നോക്കവേ ജാങ്കോ കാണുന്നത് ഇതിനെല്ലാം സാക്ഷിയായ അവരെ. പിടിക്കാൻ ഓടുന്നതിലും അവർ രക്ഷപ്പെടുമ്പോൾ കോക്ക് നോക്കുന്നത് വഴി ഡേഡിക്ക് ഇനിയും ജീവനുണ്ടെന്ന് മനസ്സിലാവുന്നു. ഈ സംഭവം ഒരാൾ കണ്ടതുകൊണ്ട് ഇനി ഇവിടെ നിൽക്കേണ്ട, സ്ഥലം വിടാമെന്ന് ജാങ്കോ നിൽക്കുന്നതിലും മരിക്കാത്തതുകൊണ്ട് ഇയാളെ ഇവിടെ വണ്ടിയിൽ കയറ്റാമെന്നങ്ങനെ കാറിൽ കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ അടുത്ത പ്രശ്നമുണ്ടാകുന്നത് ജാങ്കോ വണ്ടിയിൽ നിന്ന് അദ്ദേഹത്തെ വായ പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുമ്പോൾ. എടാ ദ്രോഹി, ഇനി പോസ്റ്റ്മോർട്ടത്തിൽ മനഃപൂർവ്വം കൊന്നേ വരൂ എന്ന് കോക്ക് രോദിക്കുമ്പോൾ ഞാനെന്തായാലും അവൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിക്കുമെന്ന് രണ്ടും കൽപ്പിച്ച് ജാങ്കോയും. അങ്ങനെ ആകെ പെട്ടിരിക്കുന്ന സമയത്ത് ഫോൺ കോൾ വരുന്നെങ്കിലും കോക്ക് എടുക്കുന്നില്ല. വിളിക്കുന്നതോ സേറയും. നമ്മൾ മുമ്പ് സാക്ഷ്യം വഹിച്ച ഡിന്നർ കഴിഞ്ഞ് രാത്രി കൂടാൻ സ്റ്റീഫനുമായി ഹോട്ടലിലെത്തി അവൾ വൈനും കുടിപ്പിച്ച് കിടത്തിയ ശേഷം വിളിക്കുവാണ്. ഫോൺ എടുക്കാത്തത് കൊണ്ട് അവൾ സ്റ്റീഫൻ ഉറങ്ങുന്നൊരു ഫോട്ടോ ഇട്ടുകൊടുത്ത് ഇവിടെല്ലാം ക്ലിയറാണ്, നീ ഇനി എത്തിയാൽ മതിയെന്നും വാട്സാപ്പ് ചെയ്യുമ്പോൾ കോക്കിനൊരു ഐഡിയ. അവനുടൻ തന്നെ ജാങ്കോയോട് എനിക്ക് വേറെ ചില പണിയുണ്ടെന്നും ഡേഡിയുടെ ബോഡിയുടെ കാര്യത്തിൽ വിഷമിക്കണ്ട, അത് ഞാൻ കൈകാര്യം ചെയ്തോളാമെന്നും പറഞ്ഞ് അയാളെ വിട്ട ശേഷം ഇവൻ സേറെ വിളിച്ചിട്ടൊരു പുതിയ പ്ലാൻ ഇടുന്നു. ഗുണമേറിയൊരു പ്ലാൻ ബി. ആ പ്ലാനാണ് കോക്ക് അവിടെ കണ്ട ഒരുവൻ്റെ സൈക്കിളും മോഹവിലയ്ക്ക് മേടിച്ച് റോഡിൻ്റെ ഓവർബ്രിഡ്ജിൽ ശവവുമായി വലിഞ്ഞു കയറി നിന്നിട്ട് സേറെ കൊണ്ടൊരു നാടകം കളിപ്പിച്ച് അതുവഴി യാത്ര ചെയ്ത് ഫോണിൽ മിനിറ്റിന് മിനിറ്റിന് അപ്ഡേറ്റ് ചെയ്ത് ഒടുവിലെത്തിയപ്പോൾ കൃത്യമായി ടൈമിങ്ങിൽ ബോഡി എടുത്ത് കാറിലേക്ക് ഇട്ടത്. അങ്ങനെ അവിടുന്ന് പരിപാടികളെല്ലാം നടന്ന് സ്റ്റീഫനെയും കൊന്ന് കുഴിച്ചിട്ടിട്ട് ഇപ്പോൾ വേറെ കുഴിച്ചിട്ട് ഡേഡിയുടെ ബോഡിയും പോലീസ് കണ്ടെത്തി ആകെ പ്രശ്നമായി ജാങ്കോയ്ക്ക് മുന്നിലെത്തി അവരൊരുമിച്ച് ജോയിൽ അയച്ച ആ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. താൻ പിരിഞ്ഞ ശേഷം കോക്ക് നടത്തിയ കാര്യങ്ങൾ അറിയുന്ന ജാങ്കോ നീ എന്തിനാ ഇത്ര റിസ്ക് എടുത്തതെന്ന് ദേഷിക്കുകയാണ്. കോക്കാകട്ടെ നീ ഉൾപ്പെടെ പെടാതിരിക്കാനാണെന്നും അത് വിട്, ഇപ്പോൾ നമ്മുടെ ടാർഗറ്റ് ആ തോൽവിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുകയാണെന്നും ഇപ്പോൾ എന്താണ് പെട്ടെന്ന് തിരികെ നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്നതെന്നും ചോദിക്കുമ്പോൾ അതിൻ്റെ കാരണം ആൾ കൊന്നിരിക്കുന്ന ഒരു പോലീസ് തന്നെയാണല്ലോ. ഇതിനോടകം തന്നെ സഹപ്രവർത്തകന്റെ ബോഡി കണ്ടെത്തി സീരിയസ് ആയി പരിശോധിക്കുന്ന പോലീസ് അടുത്തുള്ള ഗോഡൌണും സെക്യൂരിറ്റി ക്യാമറയും കണ്ടെത്തുമ്പോൾ ജോയൽ വാടകയ്ക്കൊരു കാറുമെടുത്ത് നല്ല ചൂടിൽ കൊല്ലാൻ മുട്ടി നിൽക്കുന്ന പോലെ അങ്ങനെ പോവുകയാണ്. CCTV വഴി ജാങ്കോയാണ് കൊല നടത്തിയെന്ന് പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. കൂടാതെ ഗോഡൌണിലെ അയാളുടെ താവളത്തിൽ നിന്നും മറ്റു വിവരങ്ങളും.
വരുമ്പോൾ വിളിച്ച് കാറി കയറ്റുക, പണമെടുക്കാനെന്ന പോലെ ഡിക്കി തുറന്ന് അകത്ത് കയറി ബാഗ് കൊടുക്കുക, അത് തുറന്ന് നോക്കുന്ന തക്കത്തിന് ചുറ്റിയിൽ വെച്ച് അടിച്ചടിച്ച് തീർക്കുക. ജോയൽ പ്ലാൻ റിഹേഴ്സൽ ചെയ്ത് അങ്ങനെ ഇരിക്കുന്നതും ജാങ്കോ വന്ന് മുട്ടുവാണ്. ഭാഗ്യത്തിന് ചുറ്റിയിൽ കണ്ടില്ല. വണ്ടിക്കകത്തേക്ക് കയറാൻ പറഞ്ഞിട്ട് റെക്കോർഡ് തരാൻ പറയുമ്പോൾ പണം എവിടെയും തിരിച്ചു. ജോയൽ ഒരിടത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് വണ്ടി എടുക്കുമ്പോൾ എന്തായാലും മന്ദബുദ്ധിത്തരം കാണിക്കാനാണെങ്കിൽ അറിയാലോ എന്നില്ല അവനും. എന്താ നടക്കുന്നതെന്ന് അറിയാതെ പിറകെ കോക്കും പിന്തുടർന്ന് പോകവേ റോഡിൽ അസാധാരണമായി ചെക്കിംഗ് നടക്കുവാണ്. ജാങ്കോയെ തിരക്കിയാണോ എന്ന് സംശയിക്കുന്നെങ്കിലും അയാളെയല്ല. 2 ദിവസം മുന്നേ കെട്ടിടത്തിനടുത്ത് കുഴിച്ചു മൂടിയ 2 ശവങ്ങൾ, സ്റ്റീഫൻ്റെയും സേറയുടെയും, പോലീസ് കണ്ടെടുത്തു. ആ ഡിറ്റക്റ്റീവ്സിൻ്റെ ഇൻഫർമേഷൻ വഴി. ഇപ്പോൾ കോക്നാമിനെ തിരയുവാണ് പോലീസ്. ജോയലും ജാങ്കോയും ചെക്കിങ്ങിൽ നിന്ന് ഊരി വരുമ്പോൾ പിറകിലുള്ള കോക്കോ അവനിത് വിഷയമാണെന്ന് മനസ്സിലാക്കി വണ്ടി നിർത്തി ആരും ശ്രദ്ധിക്കാതെ അടുത്ത കാട്ടിലേക്ക് തടിതപ്പാൻ ശ്രമിക്കുന്നു. ഓഫീസർ ഇത് മനസ്സിലാക്കി ഉടൻ തന്നെ കൺട്രോൾ റൂമിൽ വിളിച്ചറിയിച്ച് കാർ നമ്പർ ട്രാക്ക് ചെയ്ത് അത് മരിച്ച സ്റ്റീഫൻ്റേതാണെന്ന് മനസ്സിലാക്കി അവിടെയുള്ള ക്യാമറയിൽ നിന്നും ഫോട്ടോ എടുത്ത് ഉടൻ തന്നെ ലുക്കൗട്ട് നോട്ടീസ് സകല മീഡിയാസിലും ഉൾപ്പെടെ. ഇതേസമയം ജോയൽ ആ കെട്ടിടത്തിനടുത്തായി കൊണ്ട് നിർത്തുമ്പോൾ ഇവിടെ എന്താണെന്നുള്ള ചോദ്യത്തിന് മുമ്പ് സേര പറഞ്ഞ അതേ മറുപടി, ഇവിടെ എനിക്ക് കുറേ ഓർമ്മകളുണ്ട്, ചെറുപ്പത്തിൽ ഞാൻ ഹാങ് ഔട്ട് ചെയ്യാറുള്ള സ്ഥലമായിരുന്നു. ശരി, പൈസ എടുക്കാൻ പറയുന്നதை തുടർന്ന് ഇറങ്ങി പ്ലാൻ പടി ഡിക്കി തുറന്ന് ബാഗും എടുത്ത് കൊടുത്ത് സജ്ജമായി അങ്ങനെ ഇരിക്കുമ്പോൾ അവനെ തന്നെ നോക്കി തുറന്നു നോക്കുന്ന ജാങ്കോ കാണുന്നത് കുറേ പേപ്പർ കട്ടിങ്സ്. പൊടുന്നനെ ചുറ്റിയിൽ ഓങ്ങുന്നെങ്കിലും എക്സ്പേർട്ടായ ജാങ്കോ അത് പിടിച്ചു വാങ്ങി കള്ള ചതിയാന്നും പറഞ്ഞ് അവനെ ചുറ്റിയിൽ വെച്ച് അടിക്കുന്നു. കാറിൽ നിന്നിറങ്ങി രക്ഷപ്പെടാൻ നോക്കുന്നതിലും കാര്യങ്ങൾ ഏറെക്കുറെ തീരുമാനമായി. ഈ സമയം കോക്കും ജാങ്കോയെ വിളിച്ച് അവിടേക്ക് എത്തുമ്പോൾ അവന് വെപ്രാളം വന്നിട്ട് നിൽക്കാൻ വയ്യ. ഫോണിലെല്ലാം ഇവൻ്റെ ഇപ്പോഴത്തെ രൂപവും സഹിതമുള്ള ന്യൂസുകൾ. അവശനായ ജോലിനെ ഒരു കസേരയിൽ കെട്ടിയിരുത്തി നീ എന്തിനാ പേടിക്കുന്നതെന്നും നമുക്ക് രാത്രി കടലിടക്കാമെന്ന് ജാങ്കോ പറയുന്നതിലും എവിടെ പോയാലും ഇനി കോക്കിന് രക്ഷയില്ല. കാരണം അവൻ്റെ മുഖമാണ് ഇപ്പോൾ സകല ചാനലിലും. ആകെ ഇടങ്ങേറായ അവസ്ഥയിൽ നിൽക്കുന്നതിലും അവൻ്റെ കൂർമ്മബുദ്ധിക്ക് മാറ്റമൊന്നുമില്ല. ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്ന ജോലിനെ കണ്ടവന് ഒരു പുതിയ ബുദ്ധി തോന്നി നിൽക്കുമ്പോൾ ജോയലിനെ കൊല്ലാനുള്ള ഒരുക്കം നടത്തി അടുത്തേക്ക് വരുന്ന ജാങ്കോയുടെ കഴുത്തിലേക്ക് അവിടെ കിടന്ന കുപ്പിച്ചില്ലെടുത്തൊരൊറ്റ ചീന്ത്. ചോര പൊട്ടി ഒഴുകുമ്പോൾ അവനും അറിയുകയാണ് കൂടെ കൂട്ടിയത് തിരിഞ്ഞു കുത്തുന്ന ഒരു പാമ്പായിരുന്നുവെന്ന്. ദേഷ്യത്തിൽ അവശതയോടെ കയ്യിലുള്ള ചുറ്റിയിൽ വെച്ചടിക്കാൻ ജാങ്കോ ശ്രമിക്കുന്നതിലും അവൻ്റെ കഥ എന്നേക്കുമായി തീർത്ത് നിലം പതിപ്പിക്കുന്ന കോക്കും. ജോയലിൻ്റെ മുമ്പിൽ ഇവർ അടികൂടുന്നതാണ് മുമ്പ് പോലീസിന് മുന്നിൽ കോക്ക് റീക്രിയേറ്റ് ചെയ്തത്. ശേഷം ബോധം വരുന്ന ജോയലിൻ്റെ ശരീരത്തിൽ കോക്കിൻ്റെ ഡ്രസ്സും അവനിട്ടിരിക്കുന്നതോ ജോയലിൻ്റെ വസ്ത്രവും. കയ്യിൽ ആ റോളക്സ് വാച്ചുമിട്ട് ID കാർഡും പേഴ്സും റൂം കാർഡൊക്കെ പരിശോധിച്ച് നിൽക്കെ ആരെന്ന് ചോദിക്കുന്ന ജോയലിനോട് ഇനി മുതൽ നീയാണ് ഞാനെന്ന് അവനും, ഇനി ഞാനാണ് ജോയൽ എന്നുള്ള കോക്നാമിൻ്റെ വാക്കുകളിൽ കർമ്മയുടെ ഈ എപ്പിസോഡ് കഴിയുമ്പോൾ കഥ മൊത്തത്തിൽ കർമ്മയുടെ കളികളാണ്. ഓരോരുത്തരും വിതച്ചതെല്ലാം കൊയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ള കോക്കിൻ്റെ കാര്യം നോക്കിയാലോ, നാലുപാട് നിന്നും പണി വന്ന് കിടക്കുന്ന ജോയലായാണ് അവൻ ഇനി ജീവിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവൻ്റെ അന്ത്യവും അധികം വൈകാതെ ഉണ്ടാകുമെന്ന് ഊഹിക്കാം. അപ്പോൾ കർമ്മയുടെ അവസാന എപ്പിസോഡുമായി കാത്തിരുന്ന് കാണാം.